അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പറയുന്നത് അവർ ഇനിയെങ്കിലും ഉത്തരവാദിത്വം എടുക്കണം എന്നുള്ളതാണ്, ഒരു ധാർമ്മികതയോടെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
അല്ല, നിങ്ങളത് തുറന്നു പറഞ്ഞാലേ
സംഘടനയുടെ പേരാണ്, ആ പ്രസ്ഥാനം
റിനി വിശ്വസിക്കുന്ന
ആ സംഘടന
ഏതാണെന്ന് പറയണം.
പ്രസ്ഥാനം തന്നെയാണോ അത്?
ആ പ്രസ്ഥാനത്തിന്റെ പേര് മാത്രം, അത് മാത്രമാണ്.
റിനി വിശ്വസിക്കുന്ന പ്രസ്ഥാനം തന്നെയാണോ അത്?
ഞാൻ ഒരു പ്രസ്ഥാനത്തെയും അങ്ങനെ വിശ്വസിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട പല നേതാക്കന്മാരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ
അപ്പൊ താങ്കളുടെ MLAയുടെ പ്രസ്ഥാനമാണല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഏത് സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നെന്ന് പറഞ്ഞൂടെ?
അല്ല, ഈ ഇന്റർവ്യൂ
Who cares, അതാണ് ആറ്റിറ്റ്യൂഡ്, അതാണ്
അപ്പൊ who cares എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ആൾ തന്നെയാണല്ലേ?
Who cares, അതാണ് ആറ്റിറ്റ്യൂഡ്, അതാണ് പ്രശ്നം.
ഇപ്പോഴും ആറ്റിറ്റ്യൂഡ് അങ്ങനെ തന്നെയാണ്, മാധ്യമങ്ങൾക്ക് മുന്നിൽ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്.
അതെ, എല്ലായിടത്തും ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണല്ലോ.
കേസുമായിട്ട് എന്തെങ്കിലും മുന്നോട്ട് പോവോ?
അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ അല്ലാത്ത പരാതി, സംഘടനകൾ പരാതിയോ?
സംഘടനയ്ക്ക് പരാതി കൊടുക്കുവോ?
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കേസായിട്ട് മുന്നോട്ട് പോയാലും സംഘടനയിൽ മുന്നോട്ട് പോയാലും ഒരു സ്ത്രീകൾക്ക് നീതിയില്ല. അതാണ് എൻ്റെ വിഷയം. ഞാൻ അതാണ് അന്നത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. നമുക്ക് ഒരു തരത്തിലും ഒരു സ്ഥലത്തും നീതി ഇല്ല എന്നുള്ളത്. ഞാനിനിയിപ്പോ പേര് പറഞ്ഞ് മുന്നോട്ട് പോയാലും ഒരു നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ എന്റെ ലൈഫ് ഡേഞ്ചർ ആക്കാന്നല്ലാതെ ഇതിനകത്ത് എനിക്ക് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകും. ഒരു നീതി, ഒരു സ്ത്രീക്കും ഒരു നീതിയും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് സ്ത്രീകളൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇത്രയും പോപ്പുലേഷൻ ഉണ്ടായിട്ട് പോലും നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത് ആരൊക്കെയാണ് എന്നൊന്ന്
എങ്കിൽ ആ തെരഞ്ഞെടുപ്പ്
അപ്പൊ
ചിന്തിക്കുന്നത് നല്ലതാണ്.
സമയത്ത് സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് താങ്കൾക്ക് പറഞ്ഞുകൂടായിരുന്നു?
സംസ്ഥാനത്തെ ഒരു ജനപ്രതിനിധിക്ക് നേരെയാണ് ആരോപണം അല്ലേ?
ആ തെരഞ്ഞെടുപ്പ് സമയത്ത്, ആ വ്യക്തി മത്സരിച്ച തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് താങ്കൾക്കതെന്ന് പറഞ്ഞുകൂടായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് അങ്ങനെ എന്താ പറയുക, ഞാൻ കൂടുതൽ ഈ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു.
ഇയാളെ
ഞാൻ വിചാരിച്ചത് ചെറിയ,
ഒറ്റ ചോദ്യോടെ,
ഇയാളെ
പിന്നെ ഈ വിവരങ്ങളൊക്കെ
ഒറ്റ ചോദ്യോടെ, സംസ്ഥാനത്തെ ഒരു ജനപ്രതിനിധിക്ക് നേരെയാണോ ഈ ആരോപണം ഉണ്ടാവുന്നത്?
അവഗണിച്ചതിന് ശേഷം.
ഞാനത്
ജനപ്രതിനിധിയാണ്
ജനപ്രതിനിധിയാണ്,
പറഞ്ഞല്ലോ, ഞാനത് പേരെടുത്ത് പറയുന്നില്ല. Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്,
സംസ്ഥാനത്തെ ജനപ്രതിനിധിയാണ്. Who cares എന്ന ആറ്റോടെ ജനപ്രതിനിധിയാണല്ലേ?
Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്.
ഒരു പേര് പറഞ്ഞാൽ തള്ളിക്കളയോ?
രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണോ ഈ ആരോപണം?
No comments.
ഇത് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൽ നിന്ന് എപ്പോഴാണ് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നത്? ഏറ്റവും ഒടുവിൽ വന്നത്,
ഏറ്റവും ഒടുവിൽ വന്നത് ഫെബ്രുവരി സമയത്തായിരുന്നു.
ഈ
അതായത് ഇപ്പൊ
ഈ വർഷം.
വർഷം.
ഈ വർഷം. അപ്പൊ ഈ വർഷവും സമാനമായ രീതി, അതായത് 3 വർഷം മുമ്പുണ്ടായിരുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ആൾക്ക് ഈ വർഷവും.
അതായത് അതെ, എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ വ്യക്തിയുടെ ഒരു പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്.
ഈ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ തന്നെയാണോ നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണോ മെസ്സേജ്?
ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റ് ഇരുന്നുകൊണ്ടായിരുന്നു ഇത് വീണ്ടും ഉണ്ടായത്?
അതെ
ഈ ഇന്റർവ്യൂവിൽ ഇത് പറയാൻ കാരണമേ, കൂടുതൽ ഇപ്പൊ പിന്നീട് പറഞ്ഞത് കൂടുതൽ വിക്ടിംസ് ഉണ്ട് എന്ന തിരിച്ചറിവൊക്കെ വന്നപ്പോഴാണോ അങ്ങനെ പറയാൻ?
അതെ അതെ. ഞാൻ ആദ്യ സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഇതൊരു ചെറിയ കാര്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ചില പുരുഷന്മാരൊക്കെ ഇങ്ങനെ സ്ത്രീകളോട് ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മൾ ആരും കാണുന്നില്ല.